നേഴ്സായിരുന്നല്ലോ. നേഴ്സുമാർ കാണുന്നൊരു ലോകമുണ്ട്, ഹോസ്പിറ്റലുകളുടെയും പുറം രാജ്യങ്ങളുടെയും. ഇപ്പോൾ ഒരു നേഴ്സായതുകൊണ്ടാണല്ലോ അവിടെയൊക്കെ ജോലി ചെയ്യാനും ഒക്കെ പറ്റിയത്. അറിയാവുന്ന എന്ത് കാര്യമാണ് മലയാളികളായ മറ്റ് ജോലി ചെയ്യുന്നവർക്ക് അറിയാത്തത്? ജോലിയുമായിട്ട് ബന്ധപ്പെട്ടല്ല, മലയാളികളെ പറ്റിയും പൊതുവെ.
ആസ് എ പേഴ്സൺ എന്ത് കാര്യത്തെ ഇപ്പം സാധാരണ ഒരു മലയാളി ഇപ്പോൾ ഒരു ഈ പറഞ്ഞ ലൈംഗികത എന്നൊരു വാക്ക് പോലും അയ്യോ അത് പറഞ്ഞോ, അങ്ങനെ പറയാൻ പാടുണ്ടോ, അങ്ങനെ ചിന്തിക്കുവാണ്. നേഴ്സുമാരൊരിക്കലും അങ്ങനെ കാണില്ല.
അത് ശരി.
അത് കേൾക്കാം, ഓക്കെ,
അവര് സ്ഥിരമായിട്ട് ഇതൊക്കെ
അവരത് പഠിക്കുന്നു. അതുപോലെ നേഴ്സുമാർ എപ്പോഴും ഒരു വ്യക്തിയെ കാണുമ്പോൾ, ഞാനങ്ങനെയാണ്, ഒരു വ്യക്തിയെ കാണുമ്പം പെട്ടെന്ന് എൻ്റെ ചിന്തകൾ പോകുന്നത് അയാളുടെ വേറൊരു ഏരിയസിലേക്കല്ല, ആ ഒരു ഏരിയയിലോട്ട് പോയാൽ പോലും ഹെൽത്തി ആണോ എന്നുള്ളൊരു സാധനത്തിലേക്കാണ് നമ്മുടെ ചിന്തകൾ പോവുള്ളൂ.
അതെ, ഓ ഇവൻ എന്തൊക്കെ സൂക്കേടുണ്ടെന്നായിരിക്കും ആദ്യം.
ആ അതെ, അതാ ഇപ്പം ഞാൻ നിങ്ങളെ നോക്കിയാലും പെട്ടെന്ന് കണ്ണ് നോക്കുമ്പോൾ ആ മഞ്ഞ കളറുണ്ടോ, ഹെൽത്തി ആണോ,
മഞ്ഞ കളറുണ്ടോ? എന്റെ ബ്രൗൺ നൈസാണ്.
ആ കണ്ണിലുണ്ണിയുടെ കാര്യമല്ല പറഞ്ഞത്, സ്ക്ലീറയുടെ കാര്യമാണ് പറഞ്ഞത്. അല്ല, അത് നേഴ്സുമാരുടെ ഒരു പ്രത്യേകതയാണ്.
അതെ അതെ.
ഒരാളെ കാണുമ്പോൾ ഇപ്പോൾ അതിനെ ഒരു പെട്ടെന്ന് മെഡിക്കലി ആയിട്ട് അവരതിനെ കാണാൻ പറ്റും. ഇപ്പോൾ ഒരാളിപ്പം ഒരു നഗ്നനായിട്ട് നിൽക്കുന്ന ഒരാളെ കണ്ടാലും അവരുടെ ചിന്തകൾ പെട്ടെന്ന് പോകുന്നത് ഇയാൾ എന്തുകൊണ്ട്, ഇയാൾക്ക് എവിടെയോ പ്രശ്നമുണ്ടല്ലോ, അല്ലാതെ അതിനെ അയ്യേ അതല്ല പോകുന്നത്.